നിങ്ങൾ അറിഞ്ഞോ, ഗവൺമെന്റ് എല്ലാം കുറച്ച് സ്കീമുകളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മളെ ബുദ്ധിമുട്ടിക്കാനായിട്ട് കൊണ്ടുവന്നതാണോ എല്ലാ തൊഴിലാളികൾക്കാണോ എന്നുള്ള ഒരു സംശയത്തിലാണ് ഞാൻ ഈ ഡയറിയും ഈ ഒരു ബില്ലെല്ലാം എടുത്തിട്ട് ഇവിടെ ഇരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സാധാരണ ആള് എങ്ങനെ ജീവിക്കുന്നുള്ള ഒരു തന്ത്രപ്പാടില് ഞാൻ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് കാൽക്കുലേറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ, എങ്ങനെ ഒരു സാധാരണ ആൾക്കാർ ജീവിച്ച് മുന്നോട്ട് പോകുന്നുള്ളതിന്. എന്നാ സംഗതി ഗവൺമെന്റ് കൊണ്ടുവന്നെന്ന് വെച്ചാൽ ഒരു ശതമാനം സെസ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്ത് കഴിഞ്ഞാൽ ഓരോ വീടിന്റെയും, അതായത് ഇരുപത്തി ആറ് വർഷം മുമ്പ് വരെ ഉള്ള വീടിന്റെ പത്ത് ലക്ഷം ഉറുപ്പ്യന്റെ മുകളിലാണെങ്കിൽ പത്ത് ലക്ഷം ഉറുപ്പ്യ തൊട്ടിട്ട് ആടുന്ന് അങ്ങോട്ടേക്ക് പത്ത് ലക്ഷം ഉറുപ്പ്യാണ് അതിന്റെ വീടെടുക്കാനുള്ള ചെലവാണെങ്കിൽ അതിന്റെ ഒരു ശതമാനം സെസ്സായിട്ട് കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ പത്ത് ലക്ഷം ഉറുപ്പ്യന്റെ ഒരു ശതമാനം എന്ന് പറയുന്നത് പത്തായിരം ഉറുപ്പ്യ. പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യന്റെ വീടാണെങ്കിൽ പതിനഞ്ചായിരം ഉറുപ്പ്യ. അതേപോലെ ഇങ്ങനെ കൂടി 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 വരും. അപ്പം ഇതേപോലെ ഇങ്ങനെ ഓരോന്നും വരുമ്പോ സാധാരണ ആൾക്കാർ എങ്ങനെ ഇതെല്ലാം ചെയ്യുന്നുള്ളതാണ് നമ്മൾക്കൊന്നും മനസ്സിലാകാത്തത്. അതാ ഈ ബുക്കും വെച്ച് ഇങ്ങനെ ഓരോന്ന് കണക്കുകൂട്ടി വെക്കുന്നത്. സാധാരണ ആൾക്കാർ എന്തെല്ലാം കാണണം? വാട്ടർ ബില്ല് വേറെ കാണണം, ഇലക്ട്രിസിറ്റി ബില്ല് കാണണം, ഗ്യാസിന്റെ ബില്ല് കാണണം, പിന്നെ ഫോണ് റീചാർജ് ചെയ്യേണ്ടത് കാണണം, കേബിളിൻ്റെത് കാണണം, കെട്ടിട നികുതി കാണണം, ക്ലീനിങ്ങിന് അതും അമ്പത് റുപ്യ ക്ലീനിങ് എന്ന് പറഞ്ഞിട്ടും മേടിക്കുന്നുണ്ട്. ക്ലീനിങ് എന്ന് പറഞ്ഞിട്ട് വെറുതെ മേടിക്കലല്ല, അവർക്ക് പ്ലാസ്റ്റിക്കിൽ നമ്മൾ കഴുകി നല്ല നീറ്റാക്കിയിട്ട് വെച്ചു കൊടുത്താൽ മാത്രമേ അവർ എടുക്കുന്നുള്ളൂ. അല്ലാത്ത കേസെല്ലാം അവർക്ക് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ എടുക്കൂല എന്ന് പറയുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. എത്രത്തോളം നമ്മളെ സാധാരണ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ഒരു ശതമാനം cess എന്ന് പറഞ്ഞിട്ട് ഇവർ ഈ വാങ്ങിക്കുന്ന തുക അത് തൊഴിലാളികൾക്ക് എന്ന് പറഞ്ഞിട്ടാണ്, തൊഴിലാളികളുടെ അവകാശം എന്ന് പറഞ്ഞിട്ടാണ് ഇവർ വാങ്ങിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, തൊഴിലാളികൾ നമ്മളിവിടെ വീട്ടിലെല്ലാം പണിയെടുക്കാൻ വരുമ്പോൾ അവർക്ക് അർഹതപ്പെട്ട കൂലി അവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ ഭക്ഷണം കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. ഉച്ചയൂണിന് എന്തെല്ലാം സാധനങ്ങൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നു അതെല്ലാം അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇത്രയും നല്ലോണം നമ്മൾ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടും പിന്നെയും അവർ cess എന്ന് പറഞ്ഞിട്ട് ഒരു ശതമാനം വാങ്ങിക്കാന്ന് പറയുമ്പോൾ അത് സാധാരണ ആൾക്കാർ എങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകുന്നുള്ളത് ചിന്തിക്കേണ്ട സംഗതിയാണ്. അത്രത്തോളം മോശമായിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്നത്. ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഒന്ന് ഗവൺമെന്റിനോട് കൃത്യമായി നിശ്ചയിച്ചിട്ട് അത് സാധാരണ ആൾക്കാരിലെ ബുദ്ധിമുട്ടിക്കാതെ കൊണ്ടുപോകാൻ പറ്റുവാണെങ്കിൽ അത് വളരെ നന്നായിരിക്കും. അപ്പൊ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ നമ്മൾ സാധാരണ ജനങ്ങളായതുകൊണ്ട് നമ്മളെ കഷ്ടപ്പാടുകളും കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം എത്ര ആൾക്കാർ ഇതെല്ലാം കാണുന്നുണ്ട്. അപ്പൊ അവരെല്ലാം ഇത് കണ്ടിട്ട് ഇതിനെതിരെ പ്രതികരിക്കുക. കാരണം നമ്മളും സാധാരണ ആൾക്കാർ ജീവിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പല കഷ്ടപ്പാടുകളിലോട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഇപ്പോൾ ഉള്ള കോവിഡിന് ശേഷമുള്ള ഒരു സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള സ്ഥിതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പണിയുള്ള ആൾക്കാർ തന്നെ വിഷമിക്കുമ്പോൾ പണിയില്ലാത്ത ആൾക്കാർ എത്ര ബുദ്ധിമുട്ടുന്നുണ്ടാവും. അതിനു പുറമെയാണ് ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഗവൺമെന്റ് കൊണ്ടുവരുന്നത്. അറ്റ്ലീസ്റ്റ് അവർ ചിന്തിക്കേണ്ടതാണ് സാധാരണ ആൾക്കാർക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളത്. അപ്പോൾ എല്ലാവരും പ്രതികരിക്കുക. നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. Thank you.